ീഡിയ ന്യൂസിലേക്ക് സ്വാഗതം വിദ്യാര്ത്ഥികളുമായി ആത്മഹത്യാ പ്രതിരോധ ക്യാമ്പയിന് പ്രതീക്ഷയുടെ കിരണം പകർന്നു ആത്മഹത്യാ പ്രവണത കുറക്കുകയും വിദ്യാർത്ഥികളിലും പൊതുസമൂഹത്തിലും മാനസിക സമ്മർദ്ദവും ഒറ്റപ്പെടലുകളും കുറക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഇസാഫ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കാലിക്കറ്റ് സർവകലാശാല നാഷണൽ സർവീസ് സ്കീം എൻ എസ് എസിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന പ്രതീക്ഷാ കിരണം ആത്മഹത്യാ പ്രതിരോധ ക്യാമ്പയിൻ മലപ്പുറം ജില്ലയിലെ നിരവധി കോളേജുകളിലും പൊതുസ്ഥലങ്ങളിലും സംഘടിപ്പിച്ചു ക്യാമ്പയിന്റെ തുടക്കം കേം സിറ്റി ആർട്സ് ആൻഡ് സയൻസ് കോളേജ് കാർത്തലയിൽ നടന്നു പ്രസ്തുത പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ബഷ്യ രണ്ടത്തണി ഉദ്ഘാടനം ചെയ്തു തുടർന്ന് എംഇഎസ് കെ വി എം കോളേജ് വളാഞ്ചേരി ബാഫക്കി എത്തീങ്കാന വുമൻസ് കോളേജ് തിരൂർ ബസ് സ്റ്റാൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിലും ബോധവൽക്കരണ പരിപാടികൾ നടന്നു കെ എം സി ടി എൻ എസ് എസ് സോഷ്യൽ വർക്ക് വിഭാഗം വിദ്യാർത്ഥികൾ നേതൃത്വം നൽകിയ ഫ്ളാഷ് മോബുകളും തെരുവു നാടകങ്ങളും സമൂഹത്തെ ആകർഷിച്ചു പൊതുജനങ്ങൾക്കായി ബോധവൽക്കരണ പ്രസിദ്ധീകരണങ്ങൾ വിതരണം ചെയ്യുകയും സാന്ത്വന ഹെൽപ്പ് ലൈൻ നമ്പർ പരിചയപ്പെടുത്തുകയും ചെയ്തു പരിപാടിയിൽ എം സി ടി പ്രിൻസിപ്പൽ ശ്രീ ഷംസുദ്ദീൻ എം ടി എംഇസ് കെ വി എം കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ സാജിദ് ബാഫകി കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ ഹുസൈൻ വൈസ് പ്രിൻസിപ്പൽ ശ്രീ റഫീഖ് എന്നിവരും പങ്കെടുത്തു തിരൂർ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പബ്ലിക് ക്യാമ്പയിൻ തിരൂർ പോലീസ് എസ് ഐ ശ്രീ അനീഷ് എസ് ഐ ശ്രീ ഷാജു എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു ഇസൌഫ് സ്മാൾ ഫൈനാൻസ് ബാങ്ക് ക്ലസ്റ്റർ ഹെഡ് ശ്രീ വിനോദ് മേനോൻ ബ്രാഞ്ച് ഹെഡ് ശ്രീ സന്ദീപ് എൻഎസ്എസ് പ്രോഗ്രാം കോഓർഡിനേറ്റർമാരായ ശ്രീ നൌഫൽ ശ്രീ നിതിൻ ദാസ് ശ്രീ അഫ്സൽ ശ്രീ ലതീത് ശ്രീമതി സ്വപ്ന എന്നിവർ വിവിധ ക്യാമ്പസുകളിൽ നേതൃത്വം നൽകി സോഷ്യൽ വർക്ക് വിഭാഗത്തിലെ പ്രതിനിധികളായ ശ്രീമതി ഫലീല ഫലീലി ശ്രീമതി ഹസീന എൻ വി ശ്രീമതി ഹഷിയ എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു ആത്മഹത്യാ പ്രവണതയുടെ സാമൂഹിക കാരണങ്ങൾക്കും പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും അഡ്വക്കേറ്റ് മിർഷാദ് പ്രത്യേക സെഷൻ നയിച്ചു ആയിരത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും പൊതുജനങ്ങളും പങ്കെടുത്ത ഈ ക്യാമ്പയിൻ മലപ്പുറം ജില്ലയിൽ ഇസ ഫൗണ്ടേഷൻ പ്രോഗ്രാം ഓഫീസർ ജോർജ് എംപിയും ജില്ലാ കോർഡിനേറ്റർ അബ്ദുൽ മജീദ് സിയും നേതൃത്വം നൽകുകയും ക്യാമ്പസുകളിൽ പ്രതീക്ഷാകിരണം പദ്ധതിയുടെ ദൗത്യം വിശദീകരിച്ചു സംസാരിച്ചു ആത്മാർത്ഥതയേക്കാൾ വലിയ ശക്തിയാണ് പ്രതീക്ഷ എന്ന സന്ദേശം സമൂഹത്തിലേക്ക് പകർന്നുകൊണ്ട് ക്യാമ്പയിൻ വലിയ സ്വീകരണമാണ് നേടിയത് ആശയത്തെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി സാന്ത്വന എന്ന പദ്ധതിയുമായി വിസ ഫൗണ്ടേഷനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാഷണൽ സർവീസ് സ്കീമും പോലീസ് ഡിപ്പാർട്ട്മെന്റും വഴി മദ്യ വന്നിരിക്കുന്നത് നമുക്കറിയാം ഇന്ന് നമ്മുടെ ഈ സമീപ പ്രദേശങ്ങളിൽ ഈ കൂടിക്കൊണ്ടിരിക്കുന്ന നമുക്ക് എല്ലാടക്കും ഒറ്റക്കെട്ടായിരുന്നു എന്നും ചേർന്നു എന്നുകൊണ്ട് വിവിധ സന്ദേശങ്ങളിലൂടെ വിവിധ മെസ്സേജുകളിലൂടെ നമുക്ക് ഇതിനെ തീർത്താമെന്ന ഒരു ആത്മവിശ്വാസ കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ മരണപ്പെട്ടിട്ടുള്ളത് ആ കണക്ക് തന്നെ കാണിക്കുന്നത് ഈ ഈ ഒരു വിഷയത്തെ നമ്മൾ വളരെ ഗൗരവമായി കാണണം എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെയാണ് യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് ഇങ്ങനെ ഒരു വലിയ വിപുലമായ ഒരു ക്യാമ്പയിൻ നിസഫ് ഫൗണ്ടേഷൻ ആവിഷ്കരിച്ചിരിക്കുന്നത് പ്രതീക്ഷ പേരാണ് ഈ ക്യാമ്പയിന് യൂണിവേഴ്സിറ്റിയും ഞങ്ങളും ചേർന്ന് ഇതിന്റെ സംഘാടകരും ചേർന്ന് കൊടുത്തിരിക്കുന്നത് മറ്റുള്ളവർക്ക് കിരണങ്ങളാവാനായിട്ട് നമുക്ക് സാധിക്കണം സാധിക്കണമെന്നുള്ളതാണ് നല്ല രീതിക്ക് സംസാരിച്ചാൽ ഒഴിവാകുന്ന ഒരു രക്ഷപ്പെടുന്ന ജീവനായിരിക്കും ഇന്നും ഞാനിപ്പോ ഇവിടെ വരുന്നതിന് മുന്നേ ഒരാൾ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത എടുത്തു അപ്പോ പ്രതീക്ഷാ എന്ന ഈ പ്രോഗ്രാം കൊണ്ട് ഒരാളുടെ എങ്കിലും രക്ഷിക്കാൻ സാധിച്ചാൽ അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും പിന്നെ വിദ്യാർത്ഥികളെ കോളേജുകളിൽ വഴി വ്യാപിപ്പിക്കാൻ ഇതിന്റെ കൈയ്യട്ടെ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു ദാരിദ്ര്യം ഒരു കാരണമായിരുന്നു കുട്ടികളെ നോക്കാൻ പൈസയില്ല അല്ലെങ്കിൽ കടബാധ്യത അങ്ങനെയുള്ള പല കാരണങ്ങളായിരുന്നു അന്ന് രക്ഷാകർത്തകൾ രക്ഷാകർത്താക്കളെ ആത്മഹത്യയിലേക്ക് നയിച്ചിരുന്ന ഒരു പ്രധാന വിഷയം പക്ഷെ ഇന്നത്തെ വിഷയം എന്താന്ന് വെച്ചാൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് യുവതീ യുവാക്കളാണ് അതിനൊരു കാരണം സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ലോകം ഇന്ന് അനിയന്ത്രിതമായി പല സ്ഥലങ്ങളിലും പൊതുവായി പബ്ലിക്കായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ഒരു വിഭാഗമല്ലോ അതൊന്നും നമുക്ക് പൂർണ്ണമായിട്ട് തടയാൻ കഴിഞ്ഞിട്ടില്ല പണ്ടുകാലത്തെ ആളുകൾ ആത്മാർത്ഥിക്കുന്ന സാമ്പത്തിക പ്രയാസമോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയാസമോ ആയിരുന്നെങ്കിൽ ഇന്നത്തെ കാലത്ത് ആത്മാർത്ഥിക്കുന്നതിന് പ്രധാനമായിട്ടും കാരണങ്ങളൊന്നുമില്ല ഇത്തരത്തിലൊരു സാഹചര്യത്തിലാണ് നിസാ ഫൗണ്ടേഷനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എൻഎസ്എസ് വോളന്റിയേഴ്സും ഒക്കെ ചേർന്നുകൊണ്ട് പൊതുവർ കിടങ്ങിക്കൊണ്ട് ആത്മഹത്യ എന്ന് പറയുന്ന ഒരു സാമൂഹ്യ യുദ്ധത്തിനെതിരെയുള്ള ഒരു ഒരു ബോധവൽക്കരണ പരിപാടിയുമായി മുന്നോട്ട് നടത്തുന്നു അതിൽ ഞങ്ങളുടെ കുട്ടികൾ കെ എം സിറ്റി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സും അതുപോലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിലെ കുട്ടികളും മുന്നിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഈ സമൂഹത്തിൽ മുന്നോട്ട് നിൽക്കുന്ന എല്ലാവർക്കും ഒരു ആശയം മുന്നോട്ട് വെക്കാനാണ് ൾ നട ഇന്നിന്റെ പറയുന്നത് കാലിക പ്രസക്തമായി വളർന്നുകൊണ്ടിരിക്കുകയാണ് ഇതിന് പ്രതീക്ഷാകിരണം എന്ന ഒരു തലക്കെട്ടോടു കൂടിയിട്ട് ആളുകളിലേക്കും വിദ്യാർത്ഥികളിലേക്കും ഇതുപോലെയുള്ള സമൂഹങ്ങളിലേക്കും ഇറങ്ങി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിട്ടുള്ള ഇസാ ഫൗണ്ടേഷന് ആദ്യമായി നന്ദി അറിയിക്കുകയാണ് മീഡിയ ന്യൂസ്